സൗണ്ട് തുറക്കണേ.
എന്റെയാണോ?
ഉണ്ട്.
What do you think K F? No bro, not ringing.
മരുന്നിന് വേണം പ്രിസ്ക്രിപ്ഷൻ, യൂട്യൂബിന് വേണം പ്രിസ്ക്രിപ്ഷൻ, ഈ
Bro എപ്പോഴും മറ്റേ
ഹായ്
വീഡിയോയ്ക്ക് വേണം
യൂട്യൂബ് കോപ്പി
ബ്രോ, നാളെ ഞാൻ
സബ്സ്ക്രിപ്ഷൻ.
ഉടായിപ്പ.
പോലീസിൽ ജോയിൻ ചെയ്യും. Thank you, congratulations,
ഇല്ല ബ്രോ, ഇല്ല ബ്രോ, നമ്മൾ ഉടനെ തുടങ്ങും. മരുന്നിന് വേണം പ്രിസ്ക്രിപ്ഷൻ, യൂട്യൂബിന് വേണം പ്രിസ്ക്രിപ്ഷൻ, ഈ വീഡിയോയ്ക്ക് വേണം സബ്സ്ക്രിപ്ഷൻ. Thank you.
happy birthday.
ഭയങ്കര പിക്കപ്പ് ലൈനാണല്ലോ.
ഇന്ന് പിക്കപ്പ് ലൈനാണ് പിടിച്ചേക്കുന്നത് അല്ലേ?
എന്നാണ് വീട് ആയിട്ട് എനിക്കൊരു ബന്ധമില്ല.
പഠിപ്പുര വീട് എനിക്കൊരു ബന്ധമില്ല, ചുമ്മാ ഇട്ട് വരും. ഓക്കെ ഓക്കെ. അപ്പൊ അഖിൽ ബ്രോ എന്നാണ് പേര് പുള്ളിക്കാരൻ്റെ.
ഓണത്തിന് ഗെയിം വയ്ക്കാം.
ആള് ചേച്ചി നാളെ ഞാൻ കേക്ക് നാളെ കേക്ക് എല്ലാം വന്ന് അവിടെ
എന്താ പരിപാടി? അനിൽ ബ്രോ? പരിപാടി പരിപാടി ഒന്നുമില്ല, ജസ്റ്റ് ലൈവ് പോവുക, കുസൃതി ചോദ്യം ചോദിക്കുക, ആൾക്കാരെ എൻഗേജ് ആക്കുക, അത്രേ ഉള്ളൂ. ഓണത്തിന് ഗെയിം വെക്കാം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അയ്യോ
ഞാനത് ചോദ്യം ചോദിക്കാം, കോമഡി ചോദ്യമാണ്. പോകുമ്പോൾ നാലാൾ വരുമ്പോൾ ഒരാൾ.
thank you
അത് മുറുക്കാൻ.
അങ്ങനെ
വൺ ടു ത്രീ മുറുക്കാനല്ലേ?
bro.
വെറ്റില, ചുണ്ണാമ്പ്, പുകയില, പാക്ക് നാലോടെ കൂട്ടി മുറുക്കും, തുപ്പം ചുവപ്പ് കളർ ഒരാളല്ലേ എടുത്തോളൂ.
കൊള്ളാമെന്ന് ചോദിക്കണ്ടേ?
ആ,
മുറുക്കാനല്ലേ ബ്രോ? One two three bro, മുറുക്കാനുള്ള ആൻസർ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് അനിൽ ഹായ് റിയാക്ട് ചെയ്യാം, ഉറപ്പായിട്ടും
മുറുക്കാൻ തന്നെ, മുറുക്കാൻ തന്നെ, മുറുക്കാൻ തന്നെ.
ലൈക്ക് അടിച്ചു.
ചെയ്യാം, ഉറപ്പായിട്ടും ചെയ്യാം. Hi hi Anil bro.
എല്ലാവരും ലൈക്ക് കൂടെ അടിച്ചോണേ.
Anil ബ്രോയുടെ പ്ലേസ് എവിടെ Anil bro?
Sunday അല്ലേ, എന്നാണ് പരിപാടി? എല്ലാം മംഗ്ലീഷിൽ സംസാരിക്കുന്നത്. എല്ലാവരും food കഴിച്ചോ എന്ന് പറയുന്നത്.
Thank you Raju K bro. മുറുക്കാൻ, അതെ അതെ മുറുക്കാൻ. ഇന്ന് സൺഡേ ആഴ്ചയല്ലേ, എന്താണ് പരിപാടി? സൺഡേ എല്ലാം മംഗ്ലീഷ് അല്ലേ സംസാരിക്കുന്നത്, എല്ലാവരും ഫുഡ് കഴിച്ചോ എന്ന് മംഗ്ലീഷാണ്. ഓക്കെ ബ്രോ, കൊള്ളാവ് ചെയ്യുകയാണെങ്കിലും പക്ഷെ അവർ സ്വന്തം വീഡിയോ അല്ല നമ്മളുണ്ടാക്കി അപ്ലോഡ് ചെയ്യണം.
മുറുക്കാൻ മുറുക്കാൻ തന്നെ.
കൊളാബെന്ന് പറഞ്ഞാൽ തന്നെയും സംഭവം.
അല്ല അത് അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നു പതിനഞ്ചാം തീയതി പുതിയ അപ്ഡേറ്റ് വരുന്നുണ്ട് യൂട്യൂബിന്റെ. അപ്പം നമുക്ക് അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും, ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഈ മറ്റേ കൊളാവല്ല വേറെ ഉണ്ടല്ലോ, ഗ്രീൻ സ്ക്രീൻ. ഗ്രീൻ സ്ക്രീൻ ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ ചാൻസ് ഉള്ളത്. കാരണം അവരെ ഫേസ് കാണിക്കാതെ ആണ് അവർ ഈ അവരെ ക്രിയേറ്റ് മറ്റൊരാളെ ഒരു ക്രിയേഷൻ എടുത്തിട്ട് ചെയ്യുന്നത്.
അതാണ് മെയിനായിട്ട് പറയുന്നതാണ്.
അതിലാണ് മെയിനായിട്ട് പണി കിട്ടാൻ ചാൻസ് ഉള്ളത്. കൊളാബിനെ ആ രീതിയിൽ അത്രയ്ക്ക് ബാധിക്കാൻ ചാൻസ് ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും പതിനഞ്ചാം തീയതി വെയിറ്റ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റും എന്താണ് അപ്ഡേഷൻ.
ആ
നമുക്ക് ഇപ്പൊ പറയാൻ പറ്റത്തില്ല. Rida hi Rida, place. Okay Anil bro നമുക്ക് ഫൗസിക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷ് പറഞ്ഞിട്ടുണ്ട്.
Ajith, ആ അജിത്തിന്റെ റിപ്ലൈ പറഞ്ഞത്.
ഹായ് ബ്രോസ്, നാളെ ഞാൻ പോലീസിൽ ജോയിൻ ചെയ്യും.
അജിത്തിന്റെ
Ajith Mon, congrats Ajith Mon.
Thank you, congratulation.
അപ്പൊ എല്ലാവരും അജിത് മോന്റെ ഒരു കൺഗ്രാറ്റ്സ് പറയാം. നാളെ പുള്ളി അങ്ങനെ പോലീസിൽ ജോയിൻ ചെയ്യുകയാണ്. കൺഗ്രാറ്റ്സ് അജിത് മോൻ.
എന്ത് പറ്റി? അനിലിനെ മൈൻഡ് ചെയ്യാത്തോണ്ടാണ് അനിൽ അനിലിന് ദേഷ്യം വന്നത്.
എവിടെയാണ് എവിടെയാണ് സ്ഥലം? ഖാദർ ഹായ് ഖാദർ, എവിടെയാണ് സ്ഥലം? അനിൽ നീ പോടാതെ. ഓക്കെ
മൈൻഡ് ചെയ്യാത്തോണ്ടാണോന്ന്.
അൽമോസ്റ്റ് ഞാൻ പ്ലേസ് ചോദിച്ചായിരുന്നു സ്ഥലമൊക്കെ.
മറ്റേ ചോദ്യത്തിന് ഉത്തരം മുറുക്കാനാണോ?
ജ്യോതിയ സുധീർ ഹായ്, എവിടെയാണ് ജ്യോതിയ സ്ഥലം? എവിടെയാണ് ജ്യോതിയ?
സുഖമാണോ?
മച്ചാ ചോദ്യത്തിന് ഉത്തരം മുറുക്കാനാണോ? അതെ മുറുക്കാനാണ് ഞാനും പറഞ്ഞ ഉത്തരം, അത് ആരും പറഞ്ഞില്ല, കൺഫേം ചെയ്തിട്ടില്ല. ശ്രീ ഹായ് ശ്രീ, എവിടെയാണ് സ്ഥലം?
മുറുക്കാൻ ഒരാൾ പറഞ്ഞു, സരിത പറഞ്ഞായിരുന്നല്ലോ മുറുക്കാൻ.
ഓക്കെ സിജിന ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ട്. അനന്ത് വിഷ് ചെയ്തിട്ടുണ്ട്. ഖാദർ സുഖം, വളരെ സുഖമാണ്. ഞാൻ വോയിസ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല, ഞാൻ വേണമെങ്കിൽ ഇപ്പൊ ചോദിക്കും, ഇപ്പൊ ചോദിക്കും. പി എസ് സിക്ക് അടിയുണ്ട് ബ്രോ, എനിക്ക് സ്കൂളിൽ കിട്ടില്ലെങ്കിൽ ഇപ്പോൾ കിട്ടും. ഓക്കെ ജ്യോതി ജ്യോതിയ പൈസ എവിടെയാണ്? എനിക്ക് ഇത് ലൈവുണ്ട്.
ഓക്കെ, ഇല്ല ഇല്ല, എല്ലാവരും മുറുക്കാനാണ് ആൻസർ പറഞ്ഞത്. പക്ഷെ അത് കൺഫേം ചെയ്തില്ല ആള്. Sreekrishnan K, hello hello സഹോദര, ഹലോ.
ഹലോ.
ഓക്കെ, അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ. ആ അഭിഷേക്, ഹായ് അഭിഷേക്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ, നമ്മൾ രണ്ട് രണ്ട് ലൈവിലും കഴിഞ്ഞ രണ്ട് ലൈവിലും ഉണ്ടായിരുന്നു.
ഹായ് ഹായ് ബാലകൃഷ്ണ പിള്ളൈ, ഹായ് ബാലകൃഷ്ണ പിള്ളൈ, എവിടെയാണ് സ്ഥലം, എന്താണ്? നിതിൻ നിതിൻ ഹായ് നിതിൻ.
അഭിഷേക് കുറച്ച് കഴിയുമ്പോൾ കട്ടൻ കൊണ്ടുവരികയാണെങ്കിൽ കട്ടൻ കാപ്പിയാണ്, ബ്ലാക്ക് ടീ ആണ്. ഇത് ആൽക്കഹോൾ
അപ്പോൾ എനിക്ക്
കഴിഞ്ഞ ആഴ്ച വന്ന അഭിഷേകാണോ?
അല്ലേ?
കിട്ടും, ഞാൻ ഫേസ് കാണിക്കാതെ വീഡിയോ, ഫേസ് കാണിച്ച് വീഡിയോ ഉണ്ട് കേട്ടോ.
ആൽക്കഹോൾ അല്ല.
രാമകൃഷ്ണൻ ഓക്കെ, ഞങ്ങളുടെ സ്ഥലം കൊല്ലമാണ്.
എറണാകുളം ബ്രോ, ഹായ് ഹായ്
ബാലകൃഷ്ണൻ പിള്ള കോട്ടയാണ്.
ഹായ്.
അപ്പം രാമകൃഷ്ണൻ എന്ത് ചെയ്യുകയാണ്, എവിടെയാണ് സ്ഥലം? ബാലകൃഷ്ണൻ സ്ഥലം കോട്ടയാണ്, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞില്ല.
വീടെവിടെ?
ഞങ്ങളെ വീട് ആ, കൊല്ലം.
നമസ്തേ ബ്രോ.
റിയാസ് ഹായ്, നമസ്തേ ബ്രദർ, ഹായ് ഹായ്.
രണ്ട് ലൈവിലും ഞാൻ നിനക്ക് എക്സ്പ്ലെയിൻ ചെയ്തെന്ന് മടുത്തടേ, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി മുൻകൂട്ടി നിന്റെ പറഞ്ഞത്.
അഭിഷേക്
അപ്പോൾ അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവിൽ പറഞ്ഞ പ്രകാരം നമ്മൾ കുസൃതി ചോദ്യത്തിലേക്ക് പോകാം കേട്ടോ. ഞാൻ ഞാനാണ് ഞാൻ എൻ്റെ I D ഞാൻ കുസൃതി ചോദ്യം ചോദിക്കാം കേട്ടോ.
എന്താ
ഞാൻ ഞാൻ ടൈപ്പ് ചെയ്തിടാം.
ടൈപ്പ് ചെയ്യണോ?
ടൈപ്പ് ചെയ്തിടാം.
ഞാൻ അതുവരെ അതുവരെ ഞാൻ ടൈപ്പ് ചെയ്തിട്ടോളാം, കുഴപ്പമില്ല.
അത് ചോദിച്ചാ പോരെ അങ്ങ്.
അല്ല, ചോദിച്ച എല്ലാവരും ഒരു സമയം കേ- അഞ്ച് മിനിറ്റുള്ള ടൈപ്പ് ചെയ്തിട്ടോളാം.
ഓക്കെ, എല്ലാവർക്കും കാണാൻ പറ്റില്ല, ടൈപ്പ് ചെയ്യുന്നുണ്ട്.
നീ അപ്പോഴത്തേക്കും വരുന്ന പുതിയ ആൾക്കാർ റിപ്ലൈ കൊടുക്കണേ,
ഓക്കെ.
ഇങ്ങോട്ട് എനിക്കുണ്ട്.
കമന്റ് റിപ്ലൈ കൊടുക്കണേ, കമന്റ് റിപ്ലൈ കൊടുക്കണേ.
ബാലൻസ്
കണ്ണൂർ വാണിനെ അതിരി.
ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആണ്. Riyas hi hi.
Hi Riyas.
Nithin hi. Siya hi.
question
കണ്ണു
Balakrishnan Pillai നമസ്തേ. നമസ്തേ.
പറഞ്ഞു.
ആ, കണ്ടില്ല, ഇപ്പഴാ കണ്ടു.
ഗോകുൽ ഗോകുൽ ലൈവിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഗോകുലെ ഒന്ന് ആ, എന്തെങ്കിലും റിപ്ലൈ കൊടുക്കുന്നതല്ല, നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നീയും ടൈപ്പ് ചെയ്യണം.
ഗൂഗിളെ ഒന്ന് റിപ്ലൈ കൊടുത്താക്കണം എല്ലാവർക്കും.
അതുപോലെ മനുബ്രോ ഓൺലൈൻ ഉണ്ടോ? മനുബ്രോ ഓൺലൈൻ ഉണ്ടെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ
പഠിപ്പുര
അത് തന്നെ
ചോദിച്ചു തുടങ്ങാം.
വില്ലേജ്
ചോദിച്ചോ ബ്രോ. കഴിഞ്ഞ തവണ അതേ കണക്ക് തന്നെ മറ്റേ പ്രോ ഗെയിമിങ്ങും കഴിഞ്ഞ തവണ ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു. മായാവി ഒന്നും എത്തിയില്ലെന്ന് തോന്നുന്നു.
ഇന്ന് മായ വന്നില്ല, സ്മരിച്ചില്ല.
മരിച്ച ഉടനെ എത്തുന്ന ഒരാളായിരുന്നു മായാവി. ഇങ്ങാട്ട് വെക്ക് കാണാം.
രാമകൃഷ്ണ മാ രാമകൃഷ്ണ മാമൻ ചേട്ടാ പേരെന്താ? മാമന്റെ അടുത്ത് പേര് പറയാൻ പറ്റൂ?
ചേട്ടാ പേരെന്ത്?